ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമുക്ക് സ്വസ്ഥമായിട്ടൊന്നിരിക്കാം. മനസ്സ് മുഴുവനും പുൽക്കൂട്ടിൽ ഭൂജാതനായിരിക്കുന്ന ഉണ്ണീശോയിലേക്ക് നമുക്ക് ചേർത്ത് വെക്കാം. അനസ്യൂതം നമ്മുടെ മനസ്സിലൊഴുകുന്ന ചിന്തകളെ നമുക്കൊന്ന് പിടിച്ചു കെട്ടാം. ഒരു കുഞ്ഞു പുൽക്കൂടിൻ്റെ മുൻപിലാണ് നമ്മളിരിക്കുന്നത് എന്ന് നമുക്ക് ഓർക്കാം. അതിലിരിക്കുന്ന ഉണ്ണീശോ നമ്മളെ കണ്ണു തുറന്ന് നോക്കുന്നത് നമുക്ക് ഭാവനയിൽ ദർശിക്കാം. ആ കുഞ്ഞിച്ചിരിയില് മനസ്സിൻ്റെ ഭാരങ്ങൾ ഓരോന്നും മാറിപ്പോകുന്നത് നമുക്ക് അനുഭവിക്കാം. ആ കുഞ്ഞു കൈകള് നമ്മുടെ വിരലുകളില് വളരെ വളരെ മുറുക്കി പിടിക്കുന്നത് മനസ്സിൽ കണ്ടുകൊണ്ട് ആ ഒരു ഇറുക്കം, ആ ഒരു ടൈറ്റ്നെസ് വിരലുകളിൽ നമുക്കൊന്ന് അനുഭവിക്കാം. നമ്മുടെ മനസ്സിൻ്റെ വേദന ആ കുഞ്ഞു മുഖത്തേക്ക് നോക്കി നമുക്കൊന്ന് പറയാം. ഉണ്ണീശോയെ, എൻ്റെ മനസ്സിന് നല്ല വിഷമമുണ്ട്. എൻ്റെ മകളുടെ വിവാഹം ഒന്നും നടക്കുന്നില്ല. മക്കളുടെ ജോലിയിലൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഭർത്താവിൻ്റെ ദുശീലങ്ങൾ എന്നെ അകറ്റുന്നുണ്ട്. ഭാര്യയുടെ അത്യാഗ്രഹം എന്നെ അസ്വസ്ഥനാക്കുന്നുണ്ട്. കടബാധ്യത ഞങ്ങളെ വല്ലാതെ അലട്ടുന്നു. സ്വന്തമായിട്ടൊരു വീടില്ലാത്തതിൻ്റെ പ്രശ്നങ്ങൾ ഞങ്ങളെ വല്ലാതെ അപമാന ഭാരത്താൽ നിറയ്ക്കുന്നു.
ചെയ്യുന്ന ബിസിനസ്സുകളൊന്നും നേരാം വണ്ണം അങ്ങ് പുഷ്പിക്കുന്നില്ല തമ്പുരാനെ. നീ ഈ ഭൂലോകത്തിലേക്ക് വന്നപ്പോൾ പാപമൊഴികെ സകലതിലും ഞങ്ങളോട് ഒന്നുചേരാൻ വന്നവനാണല്ലോ. ഇതാ ഞങ്ങളുടെ ഭാരങ്ങളും ദുഃഖങ്ങളും വേദനകളും പേരുദോഷവും നാണക്കേടും ശൂന്യതയും കടബാധ്യതയും തോൽവികളുമൊക്കെ ഉണ്ണിക്കുട്ട നിന്റെ കുഞ്ഞു കരങ്ങളിലേക്ക് ഞങ്ങളെ ഏൽപ്പിക്കുകയാണ്. നമ്മുടെ ആവശ്യം എന്ത് തന്നെയായാലും മനസ്സിൽ ഉണ്ണീശോയെ ധ്യാനിച്ചുകൊണ്ട് ഉണ്ണീശോ നമ്മുടെ കരങ്ങളിൽ പിടിച്ചിട്ടുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ധ്യാനപൂർവം നമ്മുടെ ആവശ്യങ്ങൾ പറയുക. ഒന്ന്, രണ്ട്, മൂന്ന്, ഇങ്ങനെ ഓരോ ആവശ്യങ്ങളും അവിടുത്തെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. ഇനി കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി സ്വർഗീയ പിതാവിനെ സ്വർഗത്തിലേക്ക് വിളിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇതാ അവിടുന്ന് തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ഞങ്ങളെ സ്നേഹിച്ചു. അപ്പച്ചാ, അങ്ങയുടെ സ്നേഹത്തിന് മുൻപിൽ ഉണ്ണീശോയുടെ കരങ്ങളിൽ കൊടുത്ത ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുകയാണ്. മനസ്സിൻ്റെ അത്യാഗ്രഹങ്ങളെ കുറച്ചു തരണമേ. എന്നാൽ ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് അങ്ങേ സമൃദ്ധിയിൽ നിന്ന് ഞങ്ങൾക്ക് ധാരാളമായി നൽകണമേ. സ്വർഗീയ പിതാവേ, അങ്ങ് സമ്പത്ത് നൽകുന്നവനാണ്. ആ സമ്പത്തിൽ അങ്ങ് ദുഃഖം കലർത്തുകയില്ല എന്ന് ഞങ്ങൾ അറിയുന്നു. അങ്ങയുടെ സമ്പത്തായ സ്നേഹവും സമാധാനവും സുരക്ഷിതത്വവും ധനവും ആരോഗ്യവുമെല്ലാം ഞങ്ങൾ ചോദിക്കുകയാണ്. അവിടുന്ന് അതിൽ സങ്കടം കലർത്തുകയില്ല എന്ന ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. കാരുണ്യനാഥ, ഈ ദിവസത്തിന്റെ ഭാരങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ മക്കളെന്ന പോലെ അവിടുന്ന് അനുഗ്രഹിച്ചാലും ഇമ്മാനുവലായി ഉണ്ണീശോ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. വഴിയിലെപ്പോഴും വെളിച്ചമായി പ്രകാശിക്കണമേ. ആമേൻ.